ഓക്കെ ഗൈസ്, അപ്പൊ അവസാന ഘട്ടത്തിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടോ. ഇനി ഇതിങ്ങോട്ട് കഴിച്ചാൽ ഇപ്പൊ ആർക്കൊക്കെ നാവില് കൊതിയേറുന്നുണ്ട്.
പണി
ഇനി ഇന്താള് ഇന്ത വേലയും ചെയ്യും എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ,
ഞാനപ്പോ പോകാൻ പറ്റൂല കേട്ടോ. ഇത് നോക്കിയാണ് ഈ വണ്ടി കൊടുക്കൊക്കെ കൊണ്ടോണേ.
എന്താ വരണ നോക്കിട്ടോ ഗൈസ്, ഒരു ദുനിയാവ് ഒന്നായിട്ട് വരുന്നുണ്ട്. ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോസ് ആരംഭിക്കണേ. എങ്ങനെ എന്തെല്ലാം എവിടെയെല്ലാം എപ്പോഴെല്ലാം എങ്ങനെല്ലാം പോകുന്നു എന്നുള്ളത് കാണാം. എന്തെങ്കിലും ചെറിയ ചെറിയ സംഗതികളൊക്കെ നടക്കണമെങ്കിൽ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് കരുതുന്നു. എല്ലാവരും വീഡിയോസ് കാണണം. കാണുന്നവരോട് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു ഗൈസ്. ഓക്കെ, പോയി നോക്കട്ടെ, കാണാം ഇന്ന് എങ്ങനെ വരുമെന്ന്. നമുക്കിപ്പോൾ ഒരു ധാരണയൊന്നും ഉണ്ടാവില്ല. ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് അറിയാൻ കഴിയുള്ളൂ എങ്ങനെ എവിടെ എപ്പോ എന്തിനു പോകണം എന്നുള്ളത്. ഓക്കെ, അതൊക്കെയാണ് നമ്മളെ വർക്കുകൾ ഗൈസ്. ഓക്കേ, വീട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടൂരെത്തിയപ്പോൾ ഒരാളുണ്ട് റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു കാക്കായി വീഡിയോസ് എടുത്ത് നിൽക്കണേ. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാനും ഇറങ്ങി വീഡിയോസ് എടുത്തതാണ്. ചിത്രശലഭം പൂമ്പാറ്റ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? വെറൈറ്റി ആയി. എന്താ വരണ നോക്കിട്ടോ ഗൈസ്, ഒരു ദുനിയാവ് ഒന്നായിട്ട് വരുന്നുണ്ട്. ഒരു ദുനിയാവേ ഒന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. റഹ്മാനായ റബ്ബ്. എന്താ ഈ കാണണ്ടേ? അത് നമ്മളെ തിരുവാലി കൂടെ. ഇല്ല. ഹലോ ഗൈസ്, എല്ലാരും ട്രെൻഡിനൊപ്പം. ഏതാണ് ആ പാട്ട്? ആ പാട്ടിന്റെ തലഭാഗം എന്താ പറയാ?
കത്ത് പാട്ട്
പാടി നടന്ന് കാറ്റുമുല്ല ചോട്ടിലിരുന്ന് കണ്ണ് കൊണ്ട് കളം വരച്ച് കാത്തിരുന്നോളേ കാത്തിരുന്നോളേ.
ഞാൻ പാടൂല. കാത്തിരുന്നോളേ. ഓ ചാ ഗൈസ്, ഓ
ഗൈസ്, നമ്മൾ ട്രെൻഡിന് ട്രെൻഡിങ്ങിനൊപ്പം. ഓക്കെ,
കോറിയാണെങ്കിലും ഇങ്ങനത്തെ മുതലാളിമാരെ നിങ്ങൾക്ക് കിട്ടൂല ഗൈസ്. ഏതെങ്കിലും കോറിയിൽ ഇങ്ങനെ കണ്ടില്ലെങ്കിൽ പറയും. ഇങ്ങനത്തെ മുതലാളിമാരെ ഏതെങ്കിലും കോറി കണ്ടില്ലെങ്കിൽ പറയും. ഏതാ ഇത് ലോറിന്റെ ഡ്രൈവറാണ്. അവിടെ കല്ല് ലോഡായി കിടക്കാണ്. എന്നിട്ടും ഇവിടെ എന്താണ് ഞങ്ങൾ ഉണ്ടാക്കണേ?
കാട്ടുമുല്ലച്ചോട്ടിലിരുന്ന് കണ്ണ് കൊണ്ട് കളം.
മുന്നൂറ് റുപ്യ കയ്യ് മൊത്തത്തില് മൊത്തത്തിലേ.
മുന്നൂറ് റുപ്യ ആയിട്ടുള്ളൂ. എത്താ ആൾക്ക് മുന്നൂറ് റുപ്യ അങ്ങക്ക് എത്താതെ.
റേറ്റ് പറയല്ലേ, ആളുകൾ കേൾക്കൂലേ? പറയാ
അതെ, പൈസ ഒന്നും പറയാൻ നിക്കല്ലേ ചെയ്യും. എത്ത് മനുഷ്യനാ ചെയ്യും.
മോലാളിക്കാന്ന് വിഷയല്ല.
മുതലാളിക്ക് ഞാൻ ആയിരം ആയാലും പരിപാടി നടത്തണ്ടാണ്.
അതാണ് മലയാളിയോട്
മുതലാളിയെ പറഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്, മുതലാളി കൊടുക്കൂല, മുതലാളി കഴിച്ചാൽ കൂടും.
മലയാളിയോടേ മലയാളിയോടേ മലയാളി നമുക്ക് ഉണ്ടാക്കിയാലോ ചോദിച്ചേ. ഇജിപ്പൊ ചലക്കാണ്ട് പോയിക്കാറ് ചൂടായി സാധനം എത്തിയപ്പോഴോ നോക്കിയാണി മലയാളിയാണ് കുക്കിങ്ങിനെത്തിയ മുന്നേക്ക് ചാടി
ഗൈസ് പിന്നെ പൈനാപ്പിൾ പഴുത്തിട്ടില്ല കേട്ടോ.
പൈത്തില്ല.
എന്താണ് പറയുന്നത്? പൈ പൈക്കാത്ത കൊടുന്നാണ്
ആ ചങ്ങായി വാങ്ങിയവന് കുടുങ്ങിണ്. ആശാനെ എങ്ങക്ക് അറിയില്ലേ വാങ്ങിയവന് അരപ്പിരി ജ്യൂസാണെന്ന്.
കൊടുക്കേ.
നോക്കിയാണ് സാർ ഗായ്സ്. ഓ കട്ടിങ് കറക്റ്റ് കട്ടിങ്ങ
നല്ല അടിപൊളി അടിപൊളിയായിട്ട് പിടിച്ചു കൊടുത്താ വീഡിയോസ്.
മധുരം.
എന്താ ഗൈസ്, നമ്മളെ ക്യാമറമാനെ നമുക്ക് ഇനി പഠിപ്പിച്ചു കൊടുത്തിട്ടൊക്കെ വേണം. ഹലോ ഗൈസ്,
ഇങ്ങനത്തെ മോനാണ് ഞാൻ ഗായ്സ്. എന്റെ കൈ ഒടിഞ്ഞാണ് ഗായ്സ്, അതുകൊണ്ടാണ് ഞാൻ സഹായിക്കാത്തത്. ആ ആ നമ്മള് നിന്ന പ്രശ്നം. ഓ സാധനം അടിപൊളിയല്ലേ
ഹലോ ഗൈസ്,
അൻവറ? ബിസ്മില്ല. ഉം മാങ്ങ അടിപൊളി. ഇങ്ങനത്തെ മോനാനോട് നിങ്ങൾ കണ്ടിന്യൂ. ഏ അവിടെ നോക്കിയാണി.
അയിമഞ്ഞുണ്ട്.
ആ കുഴപ്പമില്ല, അത് ഞാൻ നിന്നോണ്ട്.
അയ്യോ കഴിച്ചോ.
ഏ എനിക്ക് വേണം.
ഗൈസ്, സലാഡിൽ കുറച്ച് മുളക് ഏറിപ്പോയിട്ടോ, അതൊന്നും ഇതിൽ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വീഡിയോ ലെങ്ത്ത് അല്ലെങ്കിൽ തന്നെ കൂടി കൂടി വരികയാണ്. ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, റീൽസ് ആക്കിയിട്ട് മുളക് ഇടുന്നതൊക്കെ, അതാണ് ഏറിയത്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുകയെ.
മറ്റുണ്ടായി നല്ല രസമായിക്കാരം അൻവറെ. ഒന്നുകൂടെ പീസാക്കണം.
ഇത്ര
ആ സാധനം ഉണ്ടാവൂല, കാരണം കക്കരി ഞാൻ കഴിച്ചാക്ക നന്നായിട്ട് ഇരിക്കുന്നുണ്ട്.
ഇല്ല മതി.
എന്നാ
എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ. മാങ്ങണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, കക്കരിക്കുണ്ട്, ആപ്പിൾ ഉണ്ട്, പേരക്കുണ്ട്.
രണ്ടര കിലോ രണ്ടര കിലോ രണ്ടര കിലോ.
ഓക്കെ ഗൈസ്, അപ്പോ അവസാന ഘട്ടത്തിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടോ. ഇനി ഇതിങ്ങോട്ട് കഴിച്ചാൽ ഇപ്പൊ ആർക്കൊക്കെ നാവില് കൊതി ഏറുന്നുണ്ട്.
എനിക്ക് കൊതിയല്ലേ വരണേ. എനിക്ക് അൻവറല്ലേ മുളക് പൊടി ഇട്ടപ്പോഴേ ചറിയനി.
ഹലോ ഗൈസ്,
അല്ലത്ത് ബിസ്മി. ഞാൻ ക്യാമറമാനോ? ബിസ്മില്ല.
രക്ഷയില്ല.
ഉം അടിപൊളി. ഔ
ഹലോ ഗൈസ്, ഇപ്പോഴാണ് നമ്മള് ക്യാമറമാർ അല്ല ക്യാമറാമാൻ
ആ ക്യാമറമാൻ
ക്യാമറമാൻ ഒരുമിച്ചത് കേട്ടോ. ഇത് പൊളിക്കും
ആ
മൊത്തത്തിൽ പരത്തിക്കോ, പരത്തി നോക്കിയെന്നേ.
ഗൈസ്, എല്ലാം ഉൾപ്പെടുത്തിട്ടോ. കത്ത് പാട്ട് പാടി നടന്ന്
എരു മൂർത്താ കേറിട്ട്
വണ്ടി എടുക്ക്.
കാട്ടുമുല്ല ചോട്ടിലിരുന്ന്
ഇവിടെ നിന്ന് ചോറ് വേണ്ടേ?
കണ്ണ് കൊണ്ട് കളം വരച്ച് കാത്തിരുന്നോളേ
ആ മറ്റേ സാധനം ഉണ്ട്, പേരക്ക ഉണ്ടല്ലേ?
കാത്തിരും. ഗൈസ്, പേരക്കുണ്ട്, ഓറഞ്ച് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, കക്കരിക്കുണ്ട്,
ആപ്പിളുണ്ട്.
ആപ്പിളിന്റെ പീസുകളുണ്ട്, എല്ലാം ഉണ്ട്.
ഇത് വാണപ്പള കാട്ടി.
ഓ അവസാന ഘട്ടത്തിലാട്ടോ. അപ്പൊ അവസാന ഘട്ടം വന്നപ്പോ നോക്കണ്ടല്ലേ, ഒരാളിവിടെ പടിഞ്ഞാണ് ഇരുന്നിക്കാണ് ഗൈസ്. ആണല്ലേ, ഇതാണ് പരിപാടി
അല്ലാത്ത എരുല്ല മുഴുവൻ തിന്നാ വെച്ചാ.
ഗൈസ്. മുളക് കുറച്ച് കൂടുതലായി പോയിട്ടോ, നല്ല എരിവാണ്. അതുകൊണ്ട് ഇവിടെ വെള്ളത്തിൽ മുക്കിയിട്ടാ കഴിക്കണത്. ആണല്ലേ, പുതിയത് ഒഴിച്ചണേ.
അവസാനം എന്താ പരിപാടി?
എന്താ ഗൈസ് ഓയിലൊക്കെ കത്തിക്കണല്ലോ. പറയും ഹബീബ,
ജാസി അല്ലേ, ജാസി ഡ്രൈവർ ലീവാക്കിയപ്പോ നമ്മളന്നെ എടുക്കണ്ടെന്നില്ലേ?
ഇല്ലെങ്കിൽ നമ്മള്
ജാസി ഡ്രൈവർ ഇല്ലെങ്കി എന്താ ഞമ്മക്കന്നെ എടുത്തൂടെ? ഹാ, അതിനെന്താ പരിപാടി? സ്വർണ്ണം ഉണ്ടോക്ക
വെള്ളം നോക്കടാ, വെള്ളേ ആ നമുക്ക് വെള്ളം നോക്കാനോ അറിയില്ലല്ലോ.
റേഡിയേറ്ററിലല്ലേ?
ഹലോ ഗൈസ്, ഡ്രൈവർ പറ്റിച്ചു.
നമ്മളെ കയ്യിന് സുഖമില്ലായിട്ടാ.
ഡ്രൈവർ ഇപ്പൊ വരാ ഇപ്പൊ വരാറുണ്ട്. അന്താള് തണ്ണി അടിച്ച് കിടന്നാച്ച്.
ഇപ്പൊ എത്ര ടൈം? രാവിലെ വിളിച്ചാ ഇപ്പൊ വരാന്ന്
രണ്ട് മണി ആയിട്ടോ ഗൈസ്. അപ്പൊ ഇനി ഇന്താള് ഇന്ത വേലയും ചെയ്യും എന്നുള്ളത് കാണിച്ചു തരാം.
രണ്ട് മണി.
ഓക്കെ
സ്റ്റാർട്ടൊക്കെ പോവാ, സ്റ്റാർട്ടാവോ? നമ്മള് പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട, മൂപ്പർക്കറിയാം. ആ പോയിക്കോ പോയിക്കോ, അല്ലെങ്കിൽ എന്നെ കൊല്ലും. എടാക്കി എടാക്കി. ആ ഒരാൾ പോണ് പോയിക്കോട്ടെ. ആകെ പൊട്ടി മറിച്ചിട്ടുണ്ടെങ്കി മറ്റേ പറക്കുന്നളിക പോണ മാതിരിയാ പോണത്. ഇതെത്താ പറക്കുന്നളിക? ഓയ് ബാക്കിലാണ്ടേ.
ഗൈസ്, എൻ്റെ ഒരു ദിവസത്തിലെ സംഗതികളാണ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യ്, ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.
ഞാനപ്പോ പോകാൻ പറ്റില്ല കേട്ടോ. ഇത് നോക്കിയാണ് വണ്ടി കൊടുക്കൊക്കെ കൊണ്ടുപോണേ. ഗായ്സ്, കളത്തിൽ വണ്ടി എത്തി ഗായ്സ്.
യോ, ഒരു കൊട്ട മണ്ണിട്ടി.